സമ്പൽ സമൃദ്ധിയുടെയും സമാധാനത്തിന്റെയും ഒരു വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു ഓണക്കാലം കൂടി നമ്മുടെ ഇടയിലേക്ക് വരികയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ ചെയ്ത കാര്യങ്ങളിലെല്ലാം തിരിഞ്ഞു നോക്കുമ്പോൾ സമാധാനത്തോടെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജവും ശേഷിയുമെല്ലാം ഈ ഓണക്കാലത്ത് നമുക്ക് ലഭിക്കുന്നുണ്ട്. നമുക്ക് ഈ സമ്പൽ സമൃദ്ധിയും സമാധാനവും ലഭിക്കുന്നതോടൊപ്പം ഓണം എന്നത് പരാജിതന്റെ ഓർമ്മ കൂടിയാണ് എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്. മഹാബലി തമ്പുരാൻ പരാജയപ്പെട്ട വ്യക്തിയാണ്. അത് നീതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. എല്ലാ പരാജിതർക്കും ഈ ഓണം ഒരു വിജയത്തിന്റെതായി തീരുവാൻ മഹാബലിയുടെ ഓർമ്മകൾക്ക് സാധിക്കണം. അദ്ദേഹം പരാജയപ്പെട്ടെങ്കിലും വിജയിയായി എല്ലാ വർഷവും നമ്മുടെ എല്ലാം ഉള്ളിലേക്ക് കടന്നു വരുന്ന ദിവസങ്ങളാണ്. എല്ലാ പരാജിതർക്കും തിരികെ വരുവാനുള്ള ഒരു സമയമുണ്ട് എന്നും അത് ലോകാവസാനത്തോളം പരാജിതന്റെ പരാജയങ്ങൾ സന്തോഷമായി ഓർമ്മിക്കപ്പെടുമെന്നുള്ള ഓർമ്മ നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. എല്ലാ പരാജിതർക്കും ഒപ്പം വിജയിച്ചവർക്കും എല്ലാ ഓണാശംസകളും നേരുന്നു.